ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഫീൽ ഗുഡ് സിനിമകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇനി ഫീൽ ഗുഡിൽ നിന്നൊക്കെ ഒന്ന് മാറി കുറച്ച് റൊമാൻസ് പിടിക്കാം. ജന്മന പ്രേതങ്ങളെ കാണും എന്നുള്ള ഒരൊറ്റ കാരണത്താൽ തൻ്റെ കാമുകൻ ഇട്ടിട്ട് പോകുന്നു. ആ ഒരു വിഷമമെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ നായിക ഒരു യാത്ര പോവുകയാണ്. ഒരു ഗ്രാമത്തിലേക്ക്, ഒരു മലമുകളിലുള്ള ഒരു ഗ്രാമത്തിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അങ്ങനെ ആ ഒരു ഗ്രാമത്തിൽ വെച്ച് സിനിമയുടെ തിരക്കഥ എഴുതാൻ വന്ന ഒരാളുമായിട്ട് നമ്മുടെ നായിക സൗഹൃദത്തിലാവുന്നു. ആ സൗഹൃദം പിന്നീട് പ്രണയത്തിലാവുന്നു. പിന്നീടുള്ള രസകരമായ സംഭവങ്ങളാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. പറഞ്ഞു വരുന്നത് ലോ സീസൺ എന്ന് പറയുന്ന ഒരു തായ് റൊമാൻറ്റിക് സിനിമയെ കുറിച്ചാണ്. എന്നാൽ ചിത്രം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാവുന്നത് നായികക്കൊപ്പം എപ്പോഴും ഒരു പ്രേതവും കൂടെ കാണും. അല്ലെങ്കിൽ നമ്മുടെ നായിക നോക്കുന്നിടത്തെല്ലാം ഒരു പ്രേതത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ നായികയ്ക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെ അത് ഇവരുടെ പ്രണയ ജീവിതത്തെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എങ്ങനെ ഒരു പ്രണയത്തിലാവുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചിത്രം കാണിച്ചു പോകുന്നത്. ഒരു മനോഹര ഫീൽ ഗുഡ് സിനിമ എന്ന് വേണമെങ്കിലും പറയാം. കണ്ടു കഴിയുമ്പോൾ മനസ്സിലൊരു കുളിർമ നൽകുന്ന സിനിമ കൂടിയാണ് ലോ സീസൺ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ചിത്രത്തിൽ എടുത്തു പറയേണ്ട മറ്റൊന്ന് ചിത്രത്തിൻ്റെ സിനിമാറ്റോഗ്രഫിയാണ്. കാരണം ആ ഒരു കാടും മലയും എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടാണ് ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്. അതിനൊപ്പം ഇവരുടെ പ്രണയം കൂടി ആകുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഇത്തരം ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കേണ്ട സിനിമ തന്നെയാണ് ലോ സീസൺ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ചിത്രത്തിൽ പുതുമ എന്ന് അവകാശപ്പെടാൻ ആകെയുള്ളത് ആ ഒരു പ്രേതത്തിൻ്റെ സാന്നിധ്യം മാത്രമാണ്. ബാക്കിയെല്ലാം തന്നെ ക്ലീശ രീതിയിലൊക്കെ തന്നെയാണ് കഥയുടെ പോക്ക്. എന്നിരുന്നാലും തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടിരിക്കാനുള്ള ചേരുവകളെല്ലാം ചേർത്തിട്ട് തന്നെയാണ് സംവിധായകൻ സിനിമ ഒരുക്കിയിരിക്കുന്നത്. യാത്രകൾ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ കാണാനും ഒത്തിരിയേറെ പേർക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിനൊപ്പം ചെറിയൊരു പ്രണയം കൂടെ ഇൻജെക്റ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ ഈ ഒരു സിനിമയിൽ. കുറച്ച് സമയം ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ, വേറൊന്നും ചെയ്യാനില്ലെങ്കിൽ ഈ ഒരു സിനിമ കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും ചിത്രം നിങ്ങളെ നിരാശപ്പെടുത്താൻ വഴിയില്ല. പ്രണയം അല്ലെങ്കിൽ കൂടിയും ആ ഒരു കാഴ്ചകളൊക്കെ സിനിമാറ്റോഗ്രഫിയൊക്കെ കണ്ടിരിക്കാൻ തന്നെ വളരെ മനോഹരമാണ്. ഈ ചിത്രം കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പങ്കുവയ്ക്കുക. എന്നാൽ ഈ ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ സമയം കിട്ടുവാണെങ്കിൽ ഈ ചിത്രം കാണുവാനായിട്ട് ഒന്ന് പരിഗണിക്കുക. അപ്പം മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.